ഇല്ലാതായാൽ അതേ നിങ്ങൾ തന്നെ എന്ത് വലിച്ചു കീറും? ആ കണ്ടോ, ബിഗ് ബോസ് ടൈറ്റിൽ വിന്നർ ദാ മപ്പപ്പായിരിക്കുന്നു, മണ്ടനായിട്ടിരിക്കുന്നു, ജോക്കറായിട്ടിരിക്കുന്നു, അവന് ചോദ്യത്തിന്റെ ഉത്തരം പറയാൻ പറ്റുന്നില്ല, ഇവനെയാണോ നിങ്ങൾ ജയിപ്പിച്ചത്, നാണമില്ലേ ജനങ്ങളെ പ്രേക്ഷകരെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തന്നെ വലിച്ചു കീറും ഇല്ലേ? ഇതല്ലേ മോനെ നിന്റെ ഉദ്ദേശം മോനെ ദിനേശ?
അല്ല, കൂടുതൽ ആൾക്കാരിൽ ഈ ഒരു ചോദ്യം വരാമല്ലോ, എല്ലാവർക്കും കോമൺ സെൻസ് ഉള്ള ആർക്കും.
തീർച്ചയായും നീ ചോദിച്ച നല്ല നല്ല ചോദ്യമായിരുന്നു. മോനെ പേരെന്തായിരുന്നു?
അജീഷ്.
ആ അജിത്ത്, അജീഷ്.
അജീഷ്.
അജീഷ് ചോദിച്ച നല്ലൊരു ചോദ്യം തന്നെയാണ്. പക്ഷെ മുഖ്യധാര ക്യാമറകളിൽ വരാൻ തക്ക രീതിയിൽ പുള്ളി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ശ്രമിക്കുന്നുണ്ടാവാം. നിങ്ങളെ പേടിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ വരാത്ത, അല്ല ബിഗ് ബോസിനെ ആൾക്കാരെ അല്ല. പക്ഷെ ഈ ക്യാമറകളിൽ പറയാൻ പുള്ളി തയ്യാറായി വരും. പക്ഷെ ഓർക്കുക, പുള്ളി ജിമ്മിലും അതിലും ഒക്കെ പോയിട്ട്, നമ്മൾ മുമ്പും പറയില്ലേ, മസിലൊക്കെ അടിച്ച് ഇങ്ങനെ പെരുക്കി വെച്ചിരിക്കുന്നവർക്ക് ഒരുപാടുണ്ടാവും. പക്ഷെ തലച്ചോറിനകത്ത് ഈ പറയുന്ന കണക്ക് ഉള്ള സംഗതി വേറെ ലെവലിലായിരിക്കും. ശരീരം ഇന്റർനാഷണൽ ചാമ്പ്യൻ, നാഷണൽ ചാമ്പ്യൻ, അങ്ങനെ കുറേ ടൈറ്റിൽ വിന്നറാണ്. ഹാർഡ് വർക്ക് ചെയ്യാതെ പറ്റത്തില്ലല്ലോ അല്ലേ? അപ്പം എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ബിഗ് ബോസ് അധികൃതർ, ഏഷ്യാനെറ്റ്, ജനങ്ങളും ജിന്റോയെ ജയിപ്പിച്ചതിൽ ഞാൻ നമുക്ക് ഇപ്പം തന്നെ പറയാം, ഇവിടെ ഒരു എലക്ഷൻ നടന്നു, ഒരു പുതിയ ഗവൺമെൻറ് വന്നു, ഏത് ഗവൺമെൻറ്റും ആയിക്കോട്ടെ, പക്ഷേ കുറേ പേര് ആ ഗവൺമെൻറ്റിനെ കുറ്റം പറയും, പറയില്ലേ? പറയൂലേ? എലക്ഷൻ കഴിയുമ്പോൾ ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്ന കുറച്ച് പേരുണ്ടാവില്ലേ? അപ്പോൾ ഈ സർക്കാരിനെയാണോ സെലക്ട് ചെയ്തത്? ഞാൻ ബഹുഭൂരിപക്ഷം പേര് സെലക്ട് ചെയ്തതിനെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ? ഏഹ് അപ്പോൾ ബഹുഭൂരിപക്ഷത്തിന് വിലയില്ലാതാവില്ലേ? അല്ല, അപ്പം ഭൂരിപക്ഷത്തിനെ ബഹുമാനിക്കുന്ന ആളാണ് ഞാൻ. അതെപ്പോഴും ഞാൻ എൻ്റെ ലൈഫിലുള്ളൊരു സംഭവം തന്നെയാണ്. എന്നെ കുറച്ച് പേര് വലിച്ചു കീറാറുണ്ട്, കുറച്ച് പേർ എന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല, കുറച്ച് പേർക്ക് എന്നെ എവിടെയെങ്കിലും കാണുമ്പോൾ ഒരു കുറ്റം തോന്നും, ഞാൻ അങ്ങനെ നടക്കുന്നു, ഇങ്ങനെ നടക്കുന്നു, ഓ കളർ ഷർട്ട് ഇട്ട് നടക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്നു, അങ്ങനെ ഇങ്ങനെ നടക്കുന്നു, അല്ലെങ്കിൽ അവൻ എന്നാൽ കുറേ പേര് എന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, ഇതാണ് ചേട്ടാ നല്ലത്, നിങ്ങൾ നന്നായിട്ട് പോകുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ എല്ലാത്തിലും നല്ലതെടുക്കുക എന്നുള്ളതാണ്. കുറ്റം പറയുന്നൊരു വാസന നമ്മുടെ കുറച്ച് പേരുടെ ഉള്ളിലുള്ളത്. എൻ്റെ വിഷമം എന്താണെന്നറിയാമോ? അത്തരം വ്യക്തികൾക്ക് ജനിക്കുന്ന മക്കളിൽ ഇതേ ഉടായ്പ ക്യാരക്ടർ ഡബിൾ എഫക്റ്റിൽ വരും. അതന്നെ എൻ്റെ ജീൻ ക്രോമസോമിലാണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തത്. ഞാൻ ബയോളജി അധ്യാപകൻ മാത്രമല്ല, ഞാൻ ഒരു സയൻറ്റിഫിക് അപ്രോച്ചിലൂടെ ഡി എൻ എയിൽ സ്പെഷ്യലൈസ് ചെയ്യുമ്പം നമ്മൾ കണക്ക് കൂട്ടി കാൽക്കുലേറ്റ് ചെയ്തുണ്ടാക്കുന്ന കുതന്ത്ര സൂത്രസ്ഥലങ്ങൾ അത് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ അത് ഡോമിനൻ്റ് ഫോമിലുള്ള ജീനുകളായി മാറുകയും ആ ജീനുകൾ ജനിക്കുന്ന മക്കളിലേക്ക്, സ്വന്തം മക്കളിലേക്ക് തന്നെ എത്തുകയും ആ മക്കൾ ചെറുതിലെ ഈ അപ്പൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ അല്ലെങ്കിൽ ഈ സൃഷ്ടിക്കാൻ പോണ വ്യക്തിയാണ് അവർക്ക് നാലിരട്ടി പണി കൊടുക്കുന്ന രീതിയിൽ അതിഭുക്തിയും വക്രതയുമുള്ള കഥാപാത്രങ്ങളായിട്ട് മാറും. അതാണ്. അതുകൊണ്ട് ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന സ്വഭാവത്തെ വലിച്ചു കീറി പുറത്ത് കാണിക്കുന്നതാണ്. ഈ ഷോയുടെ കുറേ മുമ്പ് തന്നെ നിങ്ങൾ കുറേ പേര് പറഞ്ഞതും യൂട്യൂബിൽ വന്നതെന്താ, ഇന്ന ആളിനെ വിന്നറാക്കാൻ വേണ്ടിയാണ് ശ്രമിക്ക ശ്രമിക്കുന്നതെന്നല്ലേ? ഒരു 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 വേറൊരു കഥാപാത്രത്തിനെ വിന്നറാക്കാൻ വേണ്ടിയാണ് പ്ലാനിങ് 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 എന്ന് പറഞ്ഞത്. പക്ഷേ ആ നിങ്ങൾ ആ പറഞ്ഞ് പരത്തിയ കുറേ പേർക്കും അറിയാം, അവസാനം വന്നപ്പം ഈ വിന്നറാകുമെന്ന് പറഞ്ഞ ആളിന് ആള് ഒ- ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടേ ഇല്ല. എത്തിയോ?
ഇല്ല, ഇല്ല,
എത്തിയോ? അപ്പൊ അതുകൊണ്ട് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. എൻ്റെ മോൾഷ അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോയ്ക്ക് അത് ജനങ്ങളുടെ വോട്ടും ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ട് അവരുടെ തീരുമാനങ്ങൾ എന്ന് പറയുന്നത് ജുഡീഷ്യസ് ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ എനിക്ക് അതിനകത്ത് നീതികേടുള്ളതായിട്ട് ഇന്നുവരെയും തോന്നിയിട്ടില്ല. അത് അവരെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കുറേ പേര് പറയുന്നു. അല്ല, ഇതൊക്കെ നിങ്ങൾ പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്ത് തരാൻ പറ്റുമോ? പറ്റുമോ?
ഇല്ല.
അത് പറ്റത്തില്ല. കാരണം എനിക്ക് ശരിയെന്നും പൊതുബോധത്തിന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ എൻ്റെ ശരികൾ മാത്രമാണ്.